ഉദയസൂര്യൻ ജാലകത്തിലൂടെ വന്ന് തഴുകി വിളിച്ചപ്പോഴാണ് ചാരു നിദ്രയിൽ നിന്നും എഴുന്നേറ്റത്. ശരീരമാസകലം വേദന തോന്നി അവൾ അല്പനേരം കൂടി കിടന്നു. തന്റെ മേലെ കിടന്ന ഹരിയുടെ കൈയെടുത്തു മാറ്റി ചാരു പതിയെ കട്ടിൽ നിന്ന് താഴെയിറങ്ങി. ഇന്നലെ കണ്ടതെല്ലാം സ്വപ്നമാണോ എന്ന് അവൾ കിഴക്കേ ജാലകപ്പാളി തുറന്ന് നാഗക്കാവിലേക്ക് നോക്കിക്കൊണ്ട് ചിന്താകുലയായി നിന്നു. വാതിൽക്കൽ ആരോ മുട്ടുന്ന കേട്ട ചാരു ഹരിയെ മറികടന്ന് വാതിൽ തുറക്കാൻ ചെന്നു. പോകുന്ന പോക്കിൽ കിടക്കയിൽ കിടന്നുകൊണ്ട് ഹരി അവളുടെ കൈകളിൽ പിടിച്ച് കട്ടിലിലേക്ക് വലിച്ചിട്ടു. വിട് ഹരിയേട്ടാ, ശോ, ആരെങ്കിലും കാണും. ഹരി അവളെ മുഖത്തോട് ചേർത്ത് പിടിച്ചു. എന്തൊരുറക്കായിരുന്നു നീ, ഓർമ്മയുണ്ടോ വല്ലതും? എനിക്കൊന്നും ഓർമ്മയില്ല, വന്നെന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴാ ഉറങ്ങിയെന്ന് പോലും അറിയില്ല. നല്ല കാര്യായി, നനഞ്ഞൊട്ടി ഈ വസ്ത്രങ്ങളെല്ലാം ഞാനാ മാറ്റിയേ, അതും ഓർമ്മയില്ലേ? കിഴക്കേ ഭാഗത്തെ മേശയുടെ മുകളിൽ അഴിച്ചിട്ട് അവളുടെ വസ്ത്രങ്ങൾ ചൂണ്ടിക്കാട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. അയ്യേ, നാണമില്ലേ ഏട്ടാ? അയാളുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ അവൾ തല താഴ്ത്തി കിടന്നു. ഞാൻ എത്ര വിളിച്ചു, ഈ ഒന്ന് എഴുന്നേറ്റ് കൂടിയില്ല. നനഞ്ഞ വസ്ത്രമിട്ട് കിടക്കണ്ടെന്ന് കരുതി. ക്ഷമിക്ക് തമ്പുരാട്ടിക്കുട്ടിയെ. വാതിൽ വീണ്ടും ആരോ ശക്തമായി മുട്ടി. ചാരു കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്നു. വാതിൽക്കൽ നിൽക്കുന്ന നങ്ങിയിലെ കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. ഇന്നലെ ഞാൻ അത്രയിടം വരെ വന്നിട്ട് കണ്ടില്ലല്ലോ നിന്നെ, എപ്പോഴാ തിരിച്ചു വന്നേ? എന്നെ അമ്പലത്തിനടുത്തെത്തിയപ്പോ തമ്പ്രാൻ പറഞ്ഞു തിരിച്ചു പൊക്കോന്ന്. ഏനപ്പ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. മുറിയിലേക്ക് കടക്കാതെ പുറത്തു നിന്നുകൊണ്ട് നങ്ങിലി പറഞ്ഞു. എന്നിട്ട് അച്ഛനെവിടെ? ആകാംക്ഷയോടെ ചാരു ചോദിച്ചു. ഏൻ കണ്ടില്ല എമ്പ്രാട്ടിയെ, കാര്യസ്ഥൻ തിരക്കാൻ പോയിട്ട് വന്നിട്ടില്ല. മഠത്തിൽ തിരുമേനിയുടെ രണ്ട് സഹായികൾ വന്നിട്ടുണ്ട് ചെറിയമ്പ്രാനെ കാണാൻ. ഈ പോയിക്കോളൂ, ഞാൻ പറയാം. കഥ കടച്ചുകൊണ്ട് ചാരു ഹരിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. സ്നാനം കഴിഞ്ഞ് ഹരി ഉമ്മറത്തേക്ക് ചെന്നു. തിരുമേനിയുടെ സഹായികൾ കാര്യമായിട്ടെന്തോ മുത്തശ്ശിയുമായി തിരക്കിട്ട ചർച്ചയിലായിരുന്നു. ഹരിയെ കണ്ടതും തമ്പുരാട്ടി അവർ വന്നതിന്റെ കാര്യകാരണങ്ങൾ ബോധിപ്പിച്ചു. മനക്കിലൊരു ദുർമരണം കാണണമെന്ന്, ഇന്ന് രാത്രി ഭദ്രേനെ ആവാഹിച്ച് ബന്ധിക്കണത്രേ. അതിന് ആവാഹന കളമൊരുക്കാൻ വന്നതാ അവര്. എന്താ വേണ്ടത് ചെയ്തു കൊടുക്കുക ഹരിക്കുട്ടാ. മുത്തശ്ശിക്കൊരു പണിയില്ലേ, ആവാഹനം മണ്ണാം കട്ട. പുച്ഛത്തോടെ ഹരി പറഞ്ഞു. ഹരിക്കുട്ടാ, ഭാർഗവ തമ്പുരാട്ടി ഉച്ചത്തിൽ വിളിച്ചു. ഹരി മുറ്റത്തേക്കിറങ്ങി നടന്ന് പടിവാതിൽക്കലെത്തിയപ്പോഴേക്കും ശക്തമായ കാറ്റടിക്കാൻ തുടങ്ങി. ശക്തിയാർന്ന കാറ്റിനെ തടയാൻ ഹരിക്ക് കഴിഞ്ഞില്ല. ചുഴലിയായി വന്ന കാറ്റ് ഹരിയെ തള്ളിക്കൊണ്ടുപോയി. കൊഴിഞ്ഞു വീണ മാവിന്റെയും വരിക്കപ്ലാവിന്റെയും ഇലകൾ അന്തരീക്ഷത്തിൽ പറന്നുയർന്നു.
ചതിച്ചല്ലോ ദേവിയെ, ഭാർഗവി തമ്പുരാട്ടി നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു. പൊടിപടലങ്ങൾ മനയുടെ ചുറ്റിലും വ്യാപിച്ചു. മഠത്തിൽ തിരുമേനിയുടെ സഹായികളിൽ ഒരാൾ മുറ്റത്തേക്കിറങ്ങി വിരൽ കൊണ്ട് മണ്ണിലൊരു നക്ഷത്രം വരച്ചു. മറ്റേയാൾ ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഭസ്മമെടുത്ത് നക്ഷത്രത്തിന്റെ അഞ്ചു മുഖങ്ങളിലായി നിക്ഷേപിച്ചു. എന്നിട്ട് കുങ്കുമം കൊണ്ട് അഞ്ചു മുഖങ്ങളെയും ബന്ധിപ്പിച്ചു. മുകളിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് രണ്ടുപേരും കണ്ണുകളടച്ച് ദുർഗാദേവിയെ ധ്യാനിച്ചുകൊണ്ട് രക്ഷാമന്ത്രങ്ങൾ ഉരുവിട്ടു. കാറ്റിൽ ഭസ്മവും കുങ്കുമവും ഒന്നു ചേർന്ന് അന്തരീക്ഷത്തിൽ കലർന്നു. കാറ്റിന്റെ ശക്തി ക്രമാതീതമായി കുറഞ്ഞു വന്ന് പതിയെ ശാന്തമായി. നിലത്ത് വീണ് കിടക്കുന്ന ഹരിയെ തിരുമേനിയുടെ സഹായികൾ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കിഴക്ക് ദിക്കിലൊരു ആവാഹന കളമെഴുതണം, സ്ഥലം എവിടെയാന്ന് വെച്ചാൽ കാണിച്ചു തരിക. പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതിനിടയിൽ ഒരു സഹായി പറഞ്ഞു. അപ്പോഴേക്കും ചാരുവും സാവിത്രി തമ്പുരാട്ടിയും കൂടി മുറ്റത്തേക്ക് ഓടിയെത്തി. സഹായികളുടെ കയ്യിൽ നിന്നും ഹരിയെ അവർ ഏറ്റുവാങ്ങി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കളം എഴുതാൻ പറ്റിയ ഒരു മുറി സാവിത്രി തമ്പുരാട്ടി അവർക്ക് കാണിച്ചു കൊടുത്തു. തിരുമേനി രാത്രിയിൽ വരും, അപ്പോഴേക്കും ഞങ്ങൾക്കിത് തീർക്കണം. എന്നാ തമ്പുരാട്ടി നിൽക്കണമെന്നില്ല, പോയിക്കോളൂ. അനർത്ഥങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എന്തേലും ഉണ്ടച്ചാ വിളിക്കുക. സാവിത്രി തമ്പുരാട്ടി തിരിഞ്ഞു നടന്നു. മുകളിലെ തന്റെ മുറിയിലിരുന്നു കൊണ്ട് നാഗക്കാവിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ചാരു. മിന്നൽ വേഗത്തിലൊരു മൂങ്ങ വലിയ ശബ്ദമുണ്ടാക്കി ജാലകത്തിന്റെ അഴിക്കു മുൻപിൽ വന്ന് നിന്നു. ചാരു ഭയം കൊണ്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റു. അത് തന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലാക്കിയ ചാരു ജാലകപ്പാളി അടക്കാൻ ശ്രമിച്ചു. പതിയെ മൂങ്ങയുടെ സ്ഥാനത്ത് ഭദ്രയായി മാറുന്നത് കണ്ടപ്പോൾ അവൾ രണ്ടടി പിന്നിലേക്ക് വെച്ചു. ശക്തമായ കാറ്റ് മുറിക്കുള്ളിലേക്ക് ഒഴുകിയെത്തി. തുറന്നു കിടന്ന വാതിൽപ്പാളികൾ താനെ അടഞ്ഞു. എന്നെ പറഞ്ഞയക്കാൻ ഈയും കൂട്ടു നിൽക്കണോ? ഇടറിയ ശബ്ദത്തിൽ bhadra ചാരുവിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചു. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയ ചാരു ഭദ്രയെ കണ്ടതും ഞെട്ടി വിറച്ചു. തിരുമേനി വന്നാൽ എനിക്ക് പോയേ പറ്റൂ. അതിനു മുമ്പേ എനിക്കൊരു കർമ്മം കൂടി ചെയ്തു തീർക്കണം. അടഞ്ഞുകിടന്ന ആ മുറിയുടെ വാതിലിൽ ഹരി ആഞ്ഞുമുട്ടി. ചാരു, വാതിൽ തുറക്ക് ചാരു, ചാരു. ഹരിയുടെ ശബ്ദം കേട്ട ഉടനെ ചാരുവിന്റെ കണ്ണിൽ നിന്നും bhadra പതിയെ മാഞ്ഞു തുടങ്ങി. എന്തായിരിക്കും ആ കർമ്മം? അവൾ സ്വയം ചോദിച്ചു. ഹരി വീണ്ടും അടഞ്ഞുകിടന്ന ആ വാതിലിൽ ആഞ്ഞുമുട്ടി. ചാരു വാതിൽ തുറന്നപ്പോൾ അവൻ അകത്തേക്ക് കടന്നു. ആരവിടെ ഉണ്ടായിരുന്നേ? ആരുടെ ശബ്ദം കേട്ടല്ലോ? ആരുമില്ല, ഏട്ടന് തോന്നിയതാകും. തന്റെ ചുറ്റിലും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. രാമനായർ പോവാത്രേ, രാത്രി വരാന്ന്. എന്തേലും ഉണ്ടച്ച കൊടുക്കുക, ഒരു സഹായം ആയിക്കോട്ടെ. ചാരു അലമാരയിൽ നിന്ന് കുറച്ച് പണമെടുത്ത് ഹരിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. സന്ധ്യയായപ്പോഴേക്കും തിരുമേനിയുടെ സഹായികൾ ആവാഹനക്കളം തയ്യാറാക്കി വെച്ചു. നാല് ദിക്കുകളിലുമായി ഓരോ നിലവിളക്ക് തിരിയിട്ട് കത്തിച്ചു. തെച്ചിയും തുളസിക്കതിരും നെൽക്കതിരും ഓരോ നാക്കിലയിൽ കിഴക്ക് മുഖമായി വെച്ചു. മണ്ണുകട്ട കൊണ്ട് ഹോമകുണ്ടം തയ്യാറാക്കി. കർപ്പൂരവും ഭസ്മവും കുങ്കുമവും ഓരോ തളികയിൽ നിരത്തിവെച്ചു. വലുതും ചെറുതുമായ കിണ്ടികൾക്ക് സമീപം ഉരുളിൽ രക്തചന്ദനം കലക്കിവെച്ച് തിരുമേനിയെ കാത്തിരുന്നു.
സന്ധ്യ വിടവാങ്ങി തുടങ്ങി. തിരുമേനിയെ കാണാത്തതുകൊണ്ട് സഹായികൾ പരിഭ്രാന്തി വരുത്തി. പെട്ടെന്നാണ് അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഉമ്മറത്ത് തൂക്കുവിളക്കിൽ തിരിയിട്ട് കത്തിച്ച ദീപം അണഞ്ഞിരിക്കുന്നു. ദേവി, അപലക്ഷണമാണല്ലോ, സാവിത്രി തമ്പുരാട്ടി പറഞ്ഞു. നാഗക്കാവിന് ചുറ്റും സർപ്പങ്ങൾ എഴഞ്ഞു നീങ്ങി ആൽമരത്തിന് മുകളിലേക്ക് പടർന്നു കയറി. കൂട്ടം കൂട്ടമായിരുന്ന വവ്വാലുകൾ കലപില ശബ്ദമുണ്ടാക്കി പറന്നുയർന്നു. അകലെ പടിപ്പുരക്കടുത്ത് കഷായ വസ്ത്രം ധരിച്ചൊരാൾ വന്നു നിൽക്കുന്നത് കണ്ട തിരുമേനിയുടെ സഹായികളിൽ ഒരാൾ പറഞ്ഞു, ദേ മഠത്തിൽ തിരുമേനി. പടിപ്പുരയിലേക്ക് കാലെടുത്ത് വെക്കാൻ നിന്നപ്പോൾ തന്നെ ഉഗ്രവിഷമുള്ള കരിന്തേൾ വാല് പൊന്തിച്ച് കാൽപാദത്തിനെ സ്വാഗതം ചെയ്യാൻ മണ്ണിൽ നിൽക്കുന്നുണ്ടായിരുന്നു. തിരുമേനി ആർത്തു ചിരിച്ചു. നിനക്കിഷ്ടായി ഭദ്രേ ഈ സ്വീകരണം. വലങ്കാൽ തേളിനെ മറികടന്ന് തൈക്കാട്ട് മനക്കലിന്റെ മണ്ണിൽ ചവിട്ടിയതും അന്നോളം കണ്ടിട്ടില്ലാത്ത ശക്തമായ കാറ്റ് മനയുടെ പരിസരത്ത് വീശാൻ തുടങ്ങിയതും ഒരുമിച്ചായിരുന്നു. മഠത്തിൽ തിരുമേനി കാറ്റിനെ വകവെക്കാതെ മനക്കിലേക്ക് നടന്നു വന്നു. അയാളുടെ ഓരോ ചലനവും ചാരു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുടി നീട്ടി വളർത്തി പിന്നിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്നു. കയ്യിൽ ജപിച്ചു കെട്ടിയ രുദ്രാക്ഷത്തിന്റെ രക്ഷ, കഴുത്തിൽ തങ്കത്തിൽ പണിതീർത്ത വണ്ണമുള്ള മാല, രുദ്രാക്ഷം കൊണ്ട് നിർമ്മിച്ച രക്ഷകളും ഏലസും. അടുത്തെത്തുമ്പോഴേക്കും അയാളുടെ മുഖം പ്രകാശം പരത്തി നിൽക്കുന്നത് ചാരു കണ്ടു. കറുത്ത താടിരോമങ്ങൾക്കിടയിലുള്ള നര ബാധിച്ചിരിക്കുന്ന വെളുത്ത രോമങ്ങൾ അയാളുടെ പൗരുഷത്തിന്റെ മോടികൂട്ടി. അയാൾ മനയുടെ അടുത്തേക്ക് വരുന്തോറും കാറ്റിന്റെ ശക്തി കൂടി വന്നു. മുറ്റത്ത് ചാഞ്ഞു നിൽക്കുന്ന മൂവാണ്ടമാവിന്റെ ഒരു ശിഖരം തിരുമേനിയുടെ മുൻപിലേക്ക് ഒടിഞ്ഞു വീണു. രോഷാകുലനായ തിരുമേനി അലറി, ഭദ്രേ, അടങ്ങു നീ. നിന്റെ ഈ പ്രവൃത്തി കൊണ്ട് ഭയപ്പെടുന്നവനല്ല ഈ ദേവനാരായണൻ, നിനക്കറിയാലോ അല്ലേ? ചുറ്റിലും നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. ശക്തമായ കാറ്റിൽ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ കിടന്ന് നൃത്തമാടി. കേരവൃക്ഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലഞ്ഞാടിക്കൊണ്ടേയിരുന്നു. കുളത്തിലെ വെള്ളങ്ങൾ കടൽ തിരമാല പോലെ അടിച്ചു വരുന്നു. നാലുകെട്ടിൽ മേഞ്ഞ ഓടുകൾ കാറ്റിൽ പറന്നു വീണു. ചാരു ഹരിയുടെ കൈകളിൽ പിടിയുറപ്പിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ തിരുമേനിയുടെ ശിഷ്യന്മാർ പകച്ചു നിന്ന നേരം മഠത്തിൽ തിരുമേനി കണ്ണുകളടച്ച് തന്റെ ഉപാസനമൂർത്തിയായ കാളിദേവിയെ മനസ്സിൽ ധ്യാനിച്ചു. കണ്ണു തുറന്ന തിരുമേനി അരയിൽ സൂക്ഷിച്ച ഭസ്മവും കുങ്കുമവും അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പതിയെ കാറ്റിന്റെ ശക്തി കുറഞ്ഞു. അണഞ്ഞുവെന്ന് കരുതിയ തൂക്കുവിളക്കിന്റെ തിരുനാളം സ്വയം തെളിഞ്ഞു. മഠത്തിൽ തിരുമേനി പുഞ്ചിരിച്ച് തൂക്കുവിളക്കിലേക്ക് നോക്കിക്കൊണ്ട് വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. എവിടെയാ ഉണ്ണി കളം? ഉമ്മറത്ത് നിന്ന് തിരുമേനി തന്റെ സഹായിയോട് ചോദിച്ചു. തിരുമേനി വരൂ. ഉണ്ണി മുൻപേ നടന്നു. അകത്തേക്ക് കടക്കുന്നതിന് മുൻപേ തിരുമേനി ഭാർഗവത്തമ്പുരാട്ടിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, മാധവൻ എവിടെ? ഈശി വേഗം എൻ്റെ അടുത്തേക്ക് വരാൻ പറയുക.
തിരുമേനി വേഗം ആവാഹന കളമൊരുക്കിയ കിഴക്കേ ഭാഗത്തെ മുറിയിലേക്ക് കടന്നു. എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ട് ഏട്ടൻ ഇതെങ്ങോട്ടാ പോയേ? പുറത്തേക്ക് നോക്കിക്കൊണ്ട് സാവിത്രി തമ്പുരാട്ടി ചോദിച്ചു. അച്ഛന്റെ സ്വഭാവം ഇത്രയും കാലായിട്ട് അമ്മക്കറിയില്ലേ? കഴിഞ്ഞ തവണ അഷ്ടമംഗല പ്രശ്നം വെക്കാൻ രാധാകൃഷ്ണ പണിക്കരെ വിളിക്കാൻ പോയിട്ട് അച്ഛൻ എത്ര നാൾ കഴിഞ്ഞാ വന്നേ? ഈ പോക്ക് പതിവുള്ളതല്ലേ, അതുപോലെ പോയതാകും. ഹരി അമ്മയെ സമാധാനിപ്പിച്ചു. എന്നാലും കാര്യസ്ഥൻ അന്വേഷിക്കാൻ പോയിട്ട് അയാളും വന്നില്ലല്ലോ. അമ്മ വിഷമിക്കാതെ, അച്ഛൻ വന്നോളും. ചാരുവും കൂടി സാവിത്രി തമ്പുരാട്ടിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ മനസ്സിൽ bhadra പറഞ്ഞ വാക്കുകൾക്ക് ജീവൻ വെച്ചു. തിരുമേനി വിളിക്കണു, എല്ലാവരും വരിക. ഉണ്ണി ഉമ്മറത്തേക്ക് വന്നിട്ട് പറഞ്ഞു. ഉണ്ണിയുടെ പിന്നാലെ എല്ലാവരും കിഴക്കേ ഭാഗത്തെ മുറിയിലേക്ക് ചെന്നു. എണ്ണയുടെയും ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിന്റെയും ഗന്ധം ആ മുറിയിൽ നിറഞ്ഞു നിന്നു. ആവാഹന കളത്തിന് മുൻപിലായി തിരുമേനി ഇരിപ്പുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. എതിർദിശയിൽ അവരുമിരുന്നു. തിരുമേനിയുടെ സഹായികൾ എണ്ണയൊഴിച്ചു വെച്ച നിലവിളക്ക് ഓരോന്നായി തിരികൊളുത്തി. വൈകാതെ ആ മുറി ദീപങ്ങൾ കൊണ്ട് വർണ്ണാലങ്കരമായി. കണ്ണുകളടച്ച് മഠത്തിൽ തിരുമേനി അല്പനേരം ധ്യാനത്തിലിരുന്നു. ചാരു, തിരുമേനി എന്തായി കാട്ടണേ? ഹരി തന്റെ അടുത്തിരുന്ന ചാരുവിനോട് ചോദിച്ചു. ഒന്നും മിണ്ടാതിരിക്കേട്ടാ. ചമ്രം പടിഞ്ഞിരിക്കുന്ന ഹരിയുടെ കാലിൽ നുള്ളിക്കൊണ്ട് ചാരു പറഞ്ഞു. ധ്യാനത്തിലായിരുന്ന തിരുമേനി പെട്ടെന്ന് കണ്ണു തുറന്ന് ചുറ്റിലും നോക്കി. പതിവിലും തീക്ഷ്ണതയാർന്ന ആ നോട്ടം അവസാനം ചാരുവിൽ ചെന്നെത്തി. എന്താ കുട്ടിയുടെ പേര്? തിരുമേനി ചാരുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചാരു, ചാരുലത. ഉം. തിരുമേനി വീണ്ടും കണ്ണുകളടച്ചു. മകം നക്ഷത്രം, അസുരഗണം ലേ? അതെ. ആൽവൃക്ഷത്തോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലേ? തിരുമേനി വീണ്ടും ചോദിച്ചു. ഉവ്വ്. ചാരു അത്ഭുതപ്പെട്ടു. തിരുമേനി വീണ്ടും കണ്ണുകളടച്ച് അല്പനേരം കൂടിയിരുന്നു. കണ്ണു തുറന്ന തിരുമേനിയുടെ രൗദ്രഭാവമുള്ള മുഖം കണ്ടപ്പോൾ തന്നെ ചാരുവിന് ഭയമുടലെടുത്തു. വൃക്ഷങ്ങളെ ഇഷ്ടായതുകൊണ്ടാവും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആവാഹിച്ച് പാലമരത്തിൽ ബന്ധിച്ച ഭദ്രയെ മോചിപ്പിച്ചത് ലേ? ഇല്ല, ഞാനല്ല, ഒറ്റ വാക്കിലവൾ പറഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ ഒരു നാൾ കാവിനുള്ളിലേക്ക് കടന്നിരിക്കണു. തിരുമേനി തറപ്പിച്ചു പറഞ്ഞു. എന്റെ ദേവി, എല്ലാം അറിഞ്ഞിട്ടും എന്തിനാ കുട്ടിയെ? ഭാർഗവി തമ്പുരാട്ടി നെഞ്ചിൽ കൈവച്ചു. നാഗത്തെ കണ്ട് ഭയന്ന് പിന്നിലേക്ക് നടന്ന കുട്ടി ആദ്യം പിടിച്ചത് പാലമരത്തിന്റെ ശിഖരത്തിലായിരുന്നു. അവിടെ ഞാൻ ആണിയിൽ ചുവപ്പ് ചരടുകൊണ്ട് കെട്ടി അവളെ ആവാഹിച്ചിരുന്നു. ആ ആണി കൈ തട്ടി ഇളകിയത് കുട്ടി ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെയും പിന്നിലേക്ക് നീങ്ങിയ കുട്ടി ആൽമരത്തിന്റെ വേരിൽ തട്ടി നിന്നു. എന്താ ഇത്രയും ശരിയല്ലേ? ചാരു മൗനം പാലിച്ചു. മാധവനെ കണ്ടില്ലല്ലോ, ഒന്നിങ്ങോട്ട് വരാൻ പറയുക. ഇവിടെ ഇല്ല തിരുമേനി. ഇന്നലെ സന്ധ്യയ്ക്ക് രാമൻ നായരെ വിഷം തീണ്ടി ശംഖുപുഷ്പത്തിന്റെ വേര് തേടി ഇറങ്ങിയതാ, പിന്നെ വന്നില്ല. രാവിലെ കാര്യസ്ഥൻ തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അയാളെയും കാണാനില്ല. ഹരിക്കുട്ടനാണേ അതിനെപ്പറ്റിയൊരു വേവലാതി ഇല്ല. ഒന്ന് അത്രടം വരെ പോയി നോക്കാൻ തോന്നിയിട്ടില്ല ഇതുവരെ.
പിന്നെ തിരുമേനിക്കറിയാലോ, മാധവൻ ഇതുപോലെ പലപ്പോഴും പോവാറുണ്ട്. ചിലപ്പോൾ നാളുകൾ കഴിയും മടങ്ങി വരാൻ. വിഷമത്തോടെ ഭാർഗവി തമ്പുരാട്ടി പറഞ്ഞു. ഉം. മാടത്തിൽ തിരുമേനി ദീർഘശ്വാസം എടുത്തുകൊണ്ട് മൂളി. എന്താണോ ഞാൻ നടക്കരുതെന്ന് കരുതിയേ, അത് തന്നെ നടന്നിരിക്കണു. എന്താ തിരുമേനി, എന്താച്ചാ പറയൂ. തിരുമേനി മനസ്സിലെന്തോ ഒളിക്കുന്നുണ്ടെന്ന് ഭാർഗവി തമ്പുരാട്ടിക്ക് മനസ്സിലായി. ഭദ്രയുടെ ദുർമരണത്തിന് ഉത്തരവാദി നമ്മുടെ മാധവനും വർഷങ്ങൾക്ക് മുമ്പ് വിഷം തീണ്ടി കാലം ചെയ്ത വടക്കേപ്പാട്ട ദേവനുമാണ്. എന്റെ ദേവി! ഭാർഗവി തമ്പുരാട്ടി അന്താളിച്ചു. തമ്പുരാട്ടിയുടെ കൂടെ ഹരിയും അമ്പരന്നു. സത്യാണോ തിരുമേനി, എന്റെ മാധവൻ? തമ്പുരാട്ടിയുടെ ശബ്ദമിടറി. തിരുമേനി തുടർന്നു. ആണ്ടുകൾക്ക് മുമ്പ് ഭദ്രയുടെ ദുർമരണത്തിന് ശേഷമുള്ള അമാവാസി നാളുകളിൽ ശാന്തി ലഭിക്കാതെ അവളുടെ ആത്മാവ് അലഞ്ഞു നടക്കാൻ തുടങ്ങിയിരുന്നു. ഒന്ന് രണ്ട് തവണ മാധവന് വകവരുത്താൻ ഭദ്ര തുനിഞ്ഞിട്ടുണ്ട്. ആ ഇടക്കാണ് എൻ്റെ അടുത്ത അഭയം പ്രാപിച്ചു വന്നത്. അന്ന് അവളെ ആവാഹിച്ച് കാവിലെ പാലവൃക്ഷത്തിലായിരുന്നു ബന്ധിച്ചത്. അറിയാലോ അല്ലേ? ഓ തിരുമേനി. കിണ്ടിയിൽ നിന്ന് തീർത്ഥമെടുത്ത് തിരുമേനി എല്ലാവരെയും തളിച്ചു. മാധവന്റെ നാളെന്താ? ഹോമകുണ്ടത്തിൽ വരിക്കപ്ലാവിന്റെ കഷ്ണങ്ങൾ അടക്കി വെക്കുന്നതിനിടയിൽ തിരുമേനി ചോദിച്ചു. അത്തം. ഇടറിയ ശബ്ദത്തിൽ സാവിത്രി തമ്പുരാട്ടി പറഞ്ഞു. എന്താ ചെറിയമ്പുരാട്ടി, എല്ലാം അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കാണ് അല്ലേ? തീരെ പ്രതീക്ഷിക്കാത്ത ആ ചോദ്യം തമ്പുരാട്ടിയിൽ അസ്വസ്ഥത ഉടലെടുത്തു. നിനക്ക് നിനക്കറിയായിരുന്നു സാവിത്രി? ഭാർഗവി തമ്പുരാട്ടി ചോദിച്ചു. ഓ അമ്മേ, എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മുഖത്തേക്ക് നോക്കാതെ തമ്പുരാട്ടി പറഞ്ഞു. ഓളെ ദ്രോഹിക്കാൻ മാത്രം ഓളെന്ത് തെറ്റാ ചെയ്തേ, എനിക്കറിയണം. തമ്പുരാട്ടിയുടെ കണ്ണുകളിൽ നിന്നും മിഴിനീർ കണങ്ങൾ തടാകം പോലെ ഒഴുകാൻ തുടങ്ങി. ചാരു മുത്തശ്ശിയെ സമാധാനിപ്പിച്ചു. മഠത്തിൽ തിരുമേനി വിഘ്നേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂജ തുടങ്ങി. തന്റെ മുൻപിൽ കത്തിച്ചുവെച്ച നിലവിളക്കിന്റെ ഒരു തിരി ഉടനെ അണഞ്ഞു. അശുഭലക്ഷണം. അണഞ്ഞെരിയുന്ന തിരി നോക്കിക്കൊണ്ട് തിരുമേനി വ്യാകുലനായി. ഓം വിഘ്നേശ്വരായ നമഃ, ഓം വിഘ്നേശ്വരായ നമഃ, ഓം വിഘ്നേശ്വരായ നമഃ. നടക്കാൻ പോകുന്ന ആവാഹന കർമ്മങ്ങളിൽ വിഘ്നങ്ങൾ അകറ്റി നിർത്താൻ തിരുമേനി മനസ്സുരുകി പ്രാർത്ഥിച്ചു. എന്നിട്ട് അണഞ്ഞ തിരി വീണ്ടും തെളിയിച്ചു. അരിയും പൂവും ചന്ദനവും തീർത്ഥജലത്തിൽ കൂട്ടി മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ദേവിയുടെ കാൽക്കൽ സമർപ്പിച്ചു. അല്പനേരം ധ്യാനത്തിലിരുന്ന തിരുമേനിയുടെ നെറ്റിയിൽ നിന്നും വിയർപ്പ് തുള്ളികൾ അടർന്നു വീഴുന്നത് ചാരു ശ്രദ്ധിച്ചു. പെട്ടെന്ന് കണ്ണു തുറന്ന തിരുമേനി ഹരിക്ക് നേരെ തിരിഞ്ഞു. ഹരി, അച്ഛനെന്തോ അപകടം പറ്റിയിരിക്കണു. ഞാൻ കൊടുത്ത രക്ഷയ്ക്ക് ചുറ്റും അന്ധകാരം വ്യാപിക്കുന്നുണ്ട്. ഒന്നും വ്യക്താവുന്നില്ല. അത് കേട്ടതും സാവിത്രിയും ഭാർഗവി തമ്പുരാട്ടിയും പരിഭ്രാന്തി പരത്തി. തിരുമേനി വീണ്ടും കണ്ണുകളടച്ച് ദുർഗാദേവി ധ്യാനിച്ചു. അതെ, നാഗങ്ങൾ, ഏഴിലും പാല.
ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന കരിമ്പന, പാറക്കെട്ടുകൾ. അയാൾ ഓരോന്നായി പെറുക്കിയെടുത്ത് പറഞ്ഞു. അവിടെ എവിടെയോ ആണ് രക്ഷയുള്ളത്. ഒരു ഒരു സർപ്പക്കാവുണ്ട് കുറച്ചപ്പുറത്ത്. തിരുമേനി പറഞ്ഞ ലക്ഷണം വെച്ചാണെങ്കിൽ അവിടെയാവും. തിരുമേനിയുടെ വലതുഭാഗത്തിരിക്കുന്ന ഉണ്ണി പറഞ്ഞു. ഹരി ഒന്ന് അത്രയിടം വരെ പോയി നോക്കണം, എനിക്ക് കാണാം അവിടെ എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. ഹരിക്ക് നേരെ ഇരുന്നുകൊണ്ട് തിരുമേനി പറഞ്ഞു. തിരുമേനിയുടെ വാക്കുകൾ കേട്ട ഭാർഗവി തമ്പുരാട്ടി കുഴഞ്ഞ് ചാരുവിന്റെ മടിയിലേക്ക് വീണു. മുത്തശ്ശി, മുത്തശ്ശി, ചാരു കവിളി തട്ടി വിളിച്ചു. സാവിത്രിയും അടുത്തേക്ക് വന്നു. തിരുമേനി തീർത്ഥജലം മുഖത്തേക്ക് തളിച്ചപ്പോഴാണ് ഭാർഗവി തമ്പുരാട്ടിക്ക് ബോധം തെളിഞ്ഞത്. ഹരി ഒന്ന് സ്നാനം ചെയ്തു വരൂ, തിരുമേനി പറഞ്ഞു. വേണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഹരി എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. ചാരു അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹരിയേട്ടാ, ദയവ് ചെയ്ത് തിരുമേനി പറഞ്ഞതനുസരിക്കൂ. ഞാൻ കാല് പിടിക്കാം. എന്നോട് സ്നേഹം ഉണ്ടിച്ചാ ഈ കാര്യം കൂടി സമ്മതിക്കണം. അവളുടെ നിർബന്ധപ്രകാരം ഹരി കുളി കഴിഞ്ഞ് ഈറനോടെ തിരുമേനിക്ക് മുൻപിൽ വന്നു നിന്നു. ചാരു കഴുത്തിൽ കെട്ടിക്കൊടുത്ത രക്ഷ തിരുമേനി ഊരിയെടുത്ത് പകരം മറ്റൊരു രക്ഷ കഴുത്തിലണിയാൻ ചെന്നു. ഇതിന്റെ ആവശ്യമില്ല, എനിക്ക് വേണ്ട അത്. ഇതിനു മുമ്പ് ഇത് കഴുത്തിലിട്ടത് ഇവളുടെ ഒറ്റ നിർബന്ധ. ഹരി എതിർത്തു. തിരുമേനി പറഞ്ഞ സ്ഥലത്ത് അച്ഛനുണ്ടച്ചാ ഞാൻ കണ്ടെത്തും. ഹരിയേട്ടാ, നിക്ക് നിക്കിനിയും നൂറ് വർഷം ഏട്ടൻ്റെ കൂടെ ജീവിക്കണം. ഏട്ടനെ രക്ഷ അണിയണം. ചാരു നിക്ക്. പറഞ്ഞു മുഴുവനാക്കും മുമ്പേ ചാരു അവന്റെ ചുണ്ടിൽ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് തടഞ്ഞു. ഉം, ശരി, ഈർഷ്യയോടെ ഹരി പറഞ്ഞു. തിരുമേനി ഹരിയുടെ കഴുത്തിൽ രക്ഷയണിഞ്ഞു. നിനക്ക് തുണയായി ദുർഗാദേവിയുടെ അനുഗ്രഹം കൂട്ടിനുണ്ടാവും. ഈ രക്ഷ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. നനഞ്ഞ ഉടുമുട്ടിന് മീതെ ചുവന്ന പട്ടുടുത്ത് തിരുമേനിയുടെ അനുഗ്രഹം വാങ്ങി ഹരി അച്ഛനെ തേടിയിറങ്ങി. ഹരി അച്ഛനെ അന്വേഷിച്ചിറങ്ങിയതിനു ശേഷം തിരുമേനി തന്റെ രണ്ട് സഹായികളെ വിളിച്ച് ഹരിക്ക് മുൻപേ അവിടെ എത്തിച്ചേരണമെന്ന് കൽപ്പിച്ചു. കൂടാതെ മറ്റാരും കേൾക്കാതെ ഉണ്ണിയുടെ ചെവിയിൽ എന്തോ സ്വകാര്യമായി പറഞ്ഞു. ഉണ്ണിയും സുഹൃത്തും തിരുമേനിയുടെ അനുഗ്രഹം വാങ്ങി മറ്റൊരു വഴിയിലൂടെ ഇറങ്ങിത്തിരിച്ചു. എന്താണ് നടക്കുന്നതെന്നറിയാതെ ചാരു പകച്ചു നിന്നു. അപകടത്തിലേക്കാണോ ദേവി ഞാൻ ഹരിയേട്ടനെ തള്ളിവിട്ടത്? ചാരു സ്വയം ചോദിച്ചു. തിരുമേനി കൈവിളക്കിന് തിരി തെളിയിച്ച് ഹോമകുണ്ടത്തിന് മുകളിൽ മൂന്ന് തവണ ഒഴിഞ്ഞെടുത്ത് ആവാഹന കർമ്മത്തിന് തുടക്കം കുറിച്ചു. ഹോമകുണ്ടത്തിലേക്ക് അഗ്നി തീജ്വാലകളായി പടർന്നു പിടിച്ചു. തിരുമേനി തന്റെ തള്ളവിരൽ ചൂണ്ടുവിരലിനോട് ചേർത്ത് കൈ മലർത്തി കാൽമുട്ടിലേക്ക് ചേർത്ത് പിടിച്ച് മൂലമന്ത്രം ജപിച്ച് ധ്യാനത്തിലാണ്ടു. ദേവിയുടെ അനുഗ്രഹം ഇളം കാറ്റായ മുറിയിലേക്ക് ഒഴുകിയെത്തി തിരുമേനിയെ തലോടിക്കൊണ്ടേയിരുന്നു. മനക്കിലെ നാഗക്കാവ് കടന്ന് കുറച്ച് ദൂരം താണ്ടി ഇടത്തോട്ട് തിരിഞ്ഞ് ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന ഇടവഴിയിലേക്ക് ഹരി കടന്നു.
ചുറ്റിലും നിലാവ് ചൊരിഞ്ഞിരിക്കുന്നു. ചീവീടിന്റെ കനത്ത ശബ്ദം അയാളുടെ ചെവിയിലേക്ക് തുളച്ചു കയറി. അച്ഛന് പോകാൻ കണ്ട നേരം. അച്ഛന്റെ പ്രവൃത്തിയെ ഹരി പോകുന്ന വഴിക്ക് മുഴുവനും ശപിച്ചുകൊണ്ടേയിരുന്നു. ഇടവഴിയിലൂടെ നടന്നു പോകുന്ന ഹരിയുടെ കഴുത്തിലേക്ക് വഴിയിലേക്ക് ചാഞ്ഞുനിന്ന മാവിന്റെ ശിഖരത്തിൽ നിന്ന് ഒരു ചെറിയ പ്രാണി വീണു. ഉടനെ ഹരി കൈകൊണ്ട് തട്ടി മാറ്റിയിട്ട് അല്പനേരം അവിടെ തന്നെ നിന്നു. പ്രാണി വീണ ഭാഗം അയാൾ കൈകൊണ്ട് തടവിയപ്പോൾ അവിടെ തിണർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കൂടെ കലശമായ ചൊറിച്ചിലും അനുഭവപ്പെട്ടു. ഇടത് കൈകൊണ്ട് ഹരി കഴുത്തു ചൊറിഞ്ഞു. കഴുത്തിൽ തടസ്സമായി നിന്ന രക്ഷ അയാൾ ഊരിയെടുത്തു. ഓരോരോ സാധനം തന്നിരിക്കുക, രക്ഷയാണത്രേ. ഈർഷ്യയോടെ ഹരി സ്വയം പറഞ്ഞു. എന്നിട്ട് കയ്യിലുള്ള രക്ഷ അയാൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞതും ഇടവഴിയിലേക്ക് ഇളം കാറ്റൊഴുകാൻ തുടങ്ങി. വൃശ്ചിക മാസത്തിലെ തണുപ്പും ഇളം കാറ്റും ഹരിയുടെ ശരീരത്തെ വലിഞ്ഞു മുറുക്കി. പതിയെ കാറ്റിന്റെ ശക്തി കൂടി. ചാഞ്ഞുകിടന്ന മാവിന്റെ ശിഖരം കാറ്റിന്റെ ശക്തിയിൽ ഹരിയുടെ പിന്നിലേക്ക് ഒടിഞ്ഞു വീണു. ഹരി മുൻപോട്ട് നടന്നു. ശിവക്ഷേത്രം കഴിഞ്ഞ് അയാൾ ചെറിയ വനത്തിനടുത്തെത്തി. വള്ളികൾ പടർന്ന് വഴിയെ തടസ്സപ്പെടുത്തി. ഹരി വള്ളിയിൽ പിടിച്ചതും അതിനോട് ചാരി ചുറ്റിക്കിടക്കുന്ന ഉഗ്രവിഷമുള്ള സർപ്പം സീൽക്കാരം വീട്ടിയതും ഒരുമിച്ചായിരുന്നു. ഹരി പേടിച്ച് പിന്നിലേക്ക് രണ്ടടി വെച്ചു. മൂന്നാമത്തെ അടി വെച്ച് ചവിട്ടിയത് കരിമ്പൂച്ചയുടെ വാലിലായിരുന്നു. വാലിൽ ചവിട്ടി കിട്ടിയ കരിമ്പൂച്ച ഹരിയുടെ ശരീരത്തിലേക്ക് എടുത്തു ചാടി. ഇത്തവണ ഭയം അയാളെ പിടിമുറുക്കി. കരിമ്പൂച്ച പിന്തിരിഞ്ഞു പോയി. ശക്തമായ കാറ്റിൽ ഉടുമുണ്ടിന് മുകളിൽ കെട്ടിയ ചുവന്ന പട്ട് ഊരി വീണത് ഹരി അറിഞ്ഞില്ല. വനത്തിനുള്ളിൽ പാലപ്പൂവിന്റെയും മരളിയുടെയും ഗന്ധം പരക്കാൻ തുടങ്ങി. തന്റെ പിന്നിലാരോ നിൽക്കുന്നുണ്ടെന്ന് തോന്നിയ ഹരി തിരിഞ്ഞു നോക്കി. മുഖം വ്യക്തമല്ലാത്ത ഒരു സ്ത്രീരൂപം. ഹരി സൂക്ഷിച്ചു നോക്കി. പതിയെ ആ മുഖം ഭദ്രയുടേതായി മാറി. വവ്വാലുകൾ കൂട്ടം കൂട്ടമായി പറന്നുയർന്നു. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കൾ ഓരിയിടാൻ തുടങ്ങി. കാലിലെന്തോ ഇഴയുന്ന പോലെ തോന്നിയ ഹരി താഴേക്ക് നോക്കി. വെള്ള നിറത്തിലുള്ള നാഗം കാലിനെ തലോടിക്കൊണ്ട് ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ട ഹരി ഉടനെ തന്റെ വലതുകാൽ ശക്തിയായി കുടഞ്ഞു. നാഗം തെറിച്ച് ഭദ്രയുടെ കാൽക്കൽ വീണു. പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഭയം ഹരിയുടെ മനസ്സിന്റെ സമനില തെറ്റിച്ച നിമിഷത്തിൽ തന്നെ ഭദ്രയുടെ ശരീരം ഒരു തീഗോളമായി അവന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. വലിയ ശബ്ദത്തോടെ ഹരി അലറി വിളിച്ചു. ഹോമകുണ്ടത്തിലെ അഗ്നി ജ്വാലയായി മുകളിലേക്ക് ഉയർന്നു. ധ്യാനത്തിലിരുന്ന തിരുമേനി കണ്ണു തുറന്ന് ഹോമകുണ്ടത്തിലേക്ക് നോക്കി. ഹരിയുടെ ശരീരത്തിലേക്ക് bhadra കുടിയേറുന്ന കാഴ്ച കണ്ട് അയാളൊന്ന് പുഞ്ചിരിച്ചു. ഹോമകുണ്ടത്തിലേക്ക് തീർത്ഥജലവും നെയ്യും അർപ്പിച്ചു. അഗ്നി ജ്വാലകളായി ഉയർന്നു. ഭാർഗവത്തമ്പുരാട്ടിയും സാവിത്രിയും ചാരുവും കൂടെ കണ്ണുകളടച്ച് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഹരിയുടെ അലർച്ചയിൽ ആ ചെറിയവനം മുഴുവനും പ്രകമ്പനം കൊണ്ടു. ചെറു ജീവികളെല്ലാം മാളത്തിലേക്ക് കയറി ഒളിച്ചു. bhadra ഹരിയുടെ ശരീരവുമായി വന്ന വഴി തിരിച്ചു നടന്നു. ഓരോ ഇടവഴിയിലേക്ക് എത്തുമ്പോഴും പ്രകൃതി അവൾക്ക് വഴിയൊരുക്കി കാത്തിരുന്നു. അവൾക്ക് കൂട്ടിനായി സ്വർണ്ണ നിറമുള്ള സർപ്പവും ഇളം കാറ്റുമുണ്ടായിരുന്നു. പിന്നാലെ ഇളം കാറ്റിൽ ഭദ്രയുടെ മുട്ടോളം എത്തി നിൽക്കുന്ന മുടിയിഴകൾ പാറി നടന്നു.
പഴയ ഒരു തറവാട്ടിലേക്കായിരുന്നു bhadra ഹരിയും കൊണ്ടുപോയത്. ഉമ്മറത്തിണ്ണയിലേക്ക് കയറിയ അവൾ അടഞ്ഞു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിച്ചു. ഇടനാഴിയിലൂടെ നടന്ന bhadra വലത്തോട്ട് തിരിഞ്ഞ് കിഴക്ക് ഭാഗത്തെ അടഞ്ഞുകിടക്കുന്ന മുറിയിലേക്ക് കടന്നു. പുൽപ്പായ വിരിച്ച കട്ടിലിൽ വലതുകാൽ അല്പം ഉയർത്തി നീണ്ടു നിവർന്ന് കിടക്കുകയായിരുന്നു രാമൻ നായർ.